Welcome to kitchen and try. ഇതാ ഇന്ന് നമുക്ക് ചക്ക കൊണ്ടൊരു വിഭവമാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ പലതരത്തിലുള്ള പോളകൾ ഉണ്ടാക്കിയിട്ടുണ്ട് അല്ലേ? ഇനി നമുക്ക് ഈ ചക്ക കൊണ്ടൊന്നൊരു പോള ഉണ്ടാക്കിയാലോ? നമുക്കത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. ആദ്യം ഈ ചക്ക ഒന്ന് നമുക്ക് മിക്സിയിൽ ഇട്ടിട്ട് ഒന്ന് നന്നായി അടിച്ചെടുക്കണം. ചക്ക അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള പോളയിലേക്കുള്ള ബാറ്റർ ഉണ്ടാക്കിയെടുക്കാം. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് 2 കപ്പ് മൈദ എടുക്കുന്നുണ്ട് ഞാൻ. 2 കപ്പ് മൈദ എടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് 3 മുട്ട പൊട്ടിച്ചൊട്ടി ഒഴിക്കാം. 3 മുട്ടയാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇനി അതിലേക്ക് ഒരു 3/4 കപ്പ് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു 1/2 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊരു സ്വീറ്റായിട്ടുള്ള പോളയാണ് കേട്ടോ, ചക്കയല്ലേ. ഇനി നമുക്കിത് നന്നായിട്ട് അടിച്ചെടുക്കാം. ഇനി നമുക്കതിലേക്ക് നമ്മൾ ആദ്യം തന്നെ ഇട്ടാൽ മതി. പക്ഷേ ഞാൻ പൊടിച്ചു ഏലക്കായ, ഒരു 3-4 ഏലക്കായ അതിലേക്ക് ഇട്ട് കൊടുക്കണം. പിന്നെ നമ്മൾ ഈ ചക്ക മധുരമില്ലാത്ത കാരണം ഞാൻ കുറച്ചുകൂടി പഞ്ചസാര, ഒരു 1/4 കപ്പും കൂടി പഞ്ചസാര ഞാൻ ചേർത്തിട്ടുണ്ട്. ഒരു മുട്ടയും ചേർത്തിട്ടുണ്ട്. അപ്പോൾ 4 മുട്ട മൊത്തം, 2 കപ്പ് മൈദ, 4 മുട്ട, ഒരു 3/4 കപ്പ് പഞ്ചസാര ഇട്ടിട്ടുണ്ട്. 3/4 കപ്പ് പാൽ ഒഴിച്ചിട്ടുണ്ട്. കുറച്ച് ഏലക്കാപ്പൊടി. അപ്പം ഇതെല്ലാം കൂടി ഒന്നും കൂടി നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ആ ചക്ക പ്യൂരിയിലേക്ക് നമുക്ക് അരച്ച് വെച്ച ബാറ്ററും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ആ ബാറ്റർ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അത് ഒരു പാനിലേക്ക്, നമുക്ക് ഉണ്ടാക്കുന്ന ഒരു പാനിലേക്ക് നമ്മൾ കുറച്ച് നെയ്യൊന്ന് ഗ്രീസ് ചെയ്ത് കൊടുക്കാം. ഒരു ബ്രഷ് വെച്ചിട്ടോ നമുക്ക് എല്ലാതിൻ്റെ വശങ്ങളിലേക്കും ഒക്കെ ആക്കി കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ബാറ്റർ ഒഴിച്ച് കൊടുക്കാം.
ഞാനൊരു പഴയ തവ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കുറച്ച് നേരത്തെ, ഒരു 5 മിനിറ്റ്. അതിൻ്റെ മീതെ ഇത് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കതൊന്ന് മൂടി വെച്ചിട്ട് കുറച്ചൊരു 25 മിനിറ്റ് നമുക്ക് നോക്കാം. ഞാനൊരു ഹൈ ഫ്ലെയിമിൽ ഒരു 10 മിനിറ്റാണ് ഞാനത് വെച്ചത്. ഇനിയിപ്പോൾ ഞാനതൊരു ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്നിട്ട് അതിൻ്റെ മീതെ ഒന്ന് ടോപ്പിങ് കൊടുക്കണം. ഞാൻ കുറച്ച് നെയ്യിൽ വറുത്തെടുത്ത അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടിയുണ്ട്. പിന്നെ കുറച്ച് 2 ചക്ക അങ്ങനെ നുറുക്കിയതും നെയ്യിലൊന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. അത് നമുക്കിങ്ങനെ ടോപ്പിംഗ് ആക്കിയിട്ട് ഇട്ട് കൊടുക്കാം. ആദ്യം തന്നെ ഇട്ട് കഴിഞ്ഞാൽ അത് താന്നു പോകും. അപ്പോൾ ഇതൊരു 10-12 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇട്ട് കൊടുത്താലും മതി. ഇനി അതിൻ്റെ നടുക്ക് ഈ ചക്കയുടെ ഇതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കത് മൂടി വെച്ച് വേവിക്കാം. ഇപ്പോൾ ദാ 25 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അതിലിടയ്ക്ക് ഞാനൊന്ന് നോക്കി, നമ്മൾ ഇത് ടോപ്പിങ്ങിൽ ഇത് ഇട്ട് കൊടുക്കാനും നമ്മളെടുത്തു, ഇടയ്ക്കൊന്ന് നോക്കിയിട്ടുണ്ട്. ഇനി കണ്ടോ, ഇതിവിടെ നിന്ന് ഇങ്ങനെ വിട്ട് വിട്ട് വന്നിട്ടുണ്ട്. ഇനി മുകളിലൊക്കെ വെന്ത പോലെ ഉണ്ട്. നോക്കാം ഒന്ന്, നമുക്കൊരു ടൂത്ത് പിക്കോ എന്തെങ്കിലും എടുത്തിട്ട് നോക്കാം. അപ്പം മുകളിൽ കുറച്ചും കൂടി ഒന്ന് വേവാനുണ്ട്. അപ്പം നമുക്കിനി ഒന്ന് മറിച്ചിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇനി നമുക്കതൊന്ന് വേറൊരു പാനിലേക്ക് മറിച്ചിടാം. നല്ല പാകമായിട്ട് വെന്തിട്ടുണ്ട്. ഇനി അത് നടുക്ക് ഒന്നും കൂടി വേവാനുണ്ട്. ഒരു 5 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്താൽ മതി. അങ്ങനെ ഞാൻ വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മുറിച്ച് നോക്കാം. എല്ലാവരും ഒന്നിങ്ങനെ ഉണ്ടാക്കി നോക്കൂ കേട്ടോ. ചക്ക വെച്ചിട്ടൊരു പോള ഉണ്ടാക്കി നോക്കൂ, എല്ലാവർക്കും ഇഷ്ടാവും. ഇഷ്ടമായാലത് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അങ്ങനെ നമ്മുടെ ചക്കപ്പോള റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂ, എല്ലാവർക്കും ഇഷ്ടമാവും. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.